Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ശിഷ്യന്മാരുമൊത്ത് യേശു നടത്തിയ ഒരു വഞ്ചിയാത്ര വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തോണി മുങ്ങത്തക്ക വണ്ണം കടലിൽ ഉഗ്രമായ ഒരു കൊടുങ്കാറ്റുണ്ടായെന്നും തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു എന്നും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യേശുവാകട്ടെ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്ത് ചെന്ന് അവിടുത്തെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. ഈ സംഭവത്തിന് ശേഷം ശിഷ്യന്മാർക്കുണ്ടായ പ്രതികരണം 8-ാം അധ്യായം 27-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവൻ ആര്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. ശിഷ്യന്മാരുടെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് പലപ്പോഴും അവരല്ല. അവർക്ക് പോലും വ്യക്തതയില്ല ഇവൻ ആരാണെന്ന്. എന്നാൽ ശത്രുവിന് കൃത്യമായിട്ടറിയാം. മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 21 മുതൽ വാക്യങ്ങളിൽ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യേശുവിനെ അശുദ്ധാത്മാ ബാധിച്ചൊരു മനുഷ്യൻ കണ്ടുമുട്ടുന്നതായി പറയുന്നുണ്ട്. അവൻ ഇങ്ങനെ അലറിക്കൊണ്ട് പറഞ്ഞു, നസറായനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും എന്ത്? ഞങ്ങൾ നശിപ്പിക്കാനാണ് നീ വന്നിരിക്കുന്നത്. നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ.
ശിഷ്യന്മാർക്ക് വ്യക്തതയില്ലാത്ത കാര്യം പിശാചുക്കൾ വ്യക്തതയോടെ ഏറ്റുപറയുന്നു, നസ്രായനായ യേശു ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്. മർക്കോസ് തന്നെ വീണ്ടും 3-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അശുദ്ധാത്മാക്കൾ യേശുവിനെ കണ്ടപ്പോഴൊക്കെ അവൻ്റെ മുൻപിൽ വീണ് നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. ലൂക്കായുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൻ്റെ 26 മുതലുള്ള വാക്യങ്ങളിൽ ഒരു പ്രത്യേക തരത്തിൽ പിശാച് ബാധയ്ക്ക് അടിമപ്പെട്ടു പോയ മനുഷ്യനെ പറ്റി പറയുന്നുണ്ട്. സുവിശേഷം എന്ന് പറയുന്നത്, വളരെ കാലമായി അവൻ വസ്ത്രം ധരിക്കാറില്ലായിരുന്നു. വീട്ടിലല്ല, കല്ലറകളിലാണ് അവൻ വസിച്ചിരുന്നത്. അവനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ മറ്റ് സുവിശേഷന്മാർ തരുന്നുണ്ട്. അവൻ കല്ലുകൾ കൊണ്ട് അവൻ്റെ ദേഹം മുറിപ്പെടുത്തുകയും അലറി വിളിക്കുകയും ചെയ്തിരുന്നു. കൈവിലങ്ങുകൾ കൊണ്ടും കാൽവിലങ്ങുകൾ കൊണ്ടും അവനെ ബന്ധിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ വിലങ്ങുകൾ പൊട്ടിച്ച് ആ ദേശം മുഴുവനും ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ എന്താണ് യേശുവിനെ കണ്ടപ്പോൾ ചെയ്തതെന്ന് ലൂക്കാ വിവരിക്കുന്നുണ്ട്. 8-ാം അധ്യായം 28-ാം വാക്യം, യേശുവിനെ കണ്ടപ്പോൾ അവൻ നിലവിളിച്ചുകൊണ്ട് അവിടുത്തെ മുൻപിൽ വീഴുകയും വലിയ സ്വരത്തിൽ പറയുകയും ചെയ്തു, യേശുവേ, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്ക് നിനക്കുമെന്ത്? ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, എന്നെ പീഡിപ്പിക്കരുത്. ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വണ്ണം, ചങ്ങലകളാൽ പോലും അടക്കി നിർത്താൻ പറ്റാത്ത വണ്ണം സാത്താനാൽ പീഡിപ്പിക്കപ്പെട്ട മനുഷ്യൻ യേശുവിനെ കണ്ട ഉടനെ അവിടുത്തെ പാദാന്തികത്തിൽ കവിഴ്ന്നു വീണ് അവിടുന്ന് ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ഏറ്റുപറയുന്നു. ദൈവത്തിൻ്റെ പുത്രൻ എന്ന വാക്കിനർത്ഥം ദൈവം തന്നെ. രാജാവിൻ്റെ മകൻ രാജാവാണ്, ദൈവത്തിൻ്റെ മകൻ ദൈവം തന്നെ. സുവിശേഷങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് യേശു ദൈവമാണെന്ന് ഉള്ള പ്രഖ്യാപനങ്ങൾ കേൾക്കാൻ സാധിക്കും. ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടപ്പിലായി. ഈ ശതാധിപൻ ഒരു വിജാതീയനായിരുന്നു. യേശുവിൻ്റെ അടുത്തേക്ക് അദ്ദേഹം യഹൂദ ശ്രേഷ്ഠരെ അയച്ച് തൻ്റെ ഭൃത്യന് വേണ്ടി ഒരത്ഭുതം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. യേശു ശുപാർശ ചെയ്തവരുടെ അടുത്ത് അവരുടെ കൂടെ ശതാധിപൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഉണ്ടായ മറ്റൊരു സംഭവം, ശതാധിപൻ വേറൊരാളെ അയച്ച് പറയുകയാണ്, കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അതിനാൽ അങ്ങയുടെ അടുത്ത് നേരിട്ട് വരാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. തുടർന്ന് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങൊരു വാക്ക് ഉച്ചരിക്കുക, എൻ്റെ ഭൃത്യൻ സുഖപ്പെടട്ടെ. യേശുക്രിസ്തു തൻ്റെ മരണാസന്നനായ ഭൃത്യൻ്റെ അടുത്ത് വരണമെന്ന് അയാൾ ആവശ്യപ്പെടുന്നില്ല. കൈവച്ച് പ്രാർത്ഥിക്കണം എന്ന് ഡിമാൻഡ് ചെയ്യുന്നില്ല. എന്നാൽ യേശു ഇപ്പോൾ എവിടെ നിൽക്കുന്നോ അവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, അങ്ങ് അകലെ മരണാസന്നെ കിടക്കുന്ന തൻ്റെ ഭൃത്യൻ സുഖപ്പെടും എന്നുള്ള വിശ്വാസം ഈ വിജാതീയനായ പട്ടാള ഉദ്യോഗസ്ഥൻ ഏറ്റുപറയുകയാണ്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ യുക്തി അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പറയുന്നു പോകുക, അവൻ പോകുന്നു. വേറൊരുവനോട് വരിക, അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക, അവൻ ചെയ്യുന്നു. ശതാധിപൻ പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. അധികാരമുള്ളവൻ പറഞ്ഞാൽ പറഞ്ഞ കാര്യം സംഭവിക്കും. ശതാധിപൻ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. യേശു ക്രിസ്തുവിന് എല്ലാത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ്. രോഗങ്ങളുടെ മേൽ അധികാരമുണ്ട്, മരണത്തിൻ്റെ മേൽ അധികാരമുണ്ട്, സകലത്തിൻ്റെ കർത്താവാണ് അവിടുന്ന്.
അധികാരമുള്ള താൻ തൻ്റെ കീഴിലുള്ളവരോട് ഇന്ന ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെയ്തേ പറ്റൂ എന്നതയാൾ ഏറ്റുപറയുകയാണ്. ഈശോ പറയുന്നത് അതേപടി സംഭവിക്കും എന്നുള്ള ശതാധിപൻ്റെ ഏറ്റുപറച്ചിൽ യേശു ദൈവം തന്നെയാണ് എന്ന് വ്യക്തമാക്കാനാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഈ വിശ്വാസത്തെ യേശു ശ്ലാഘിച്ചുകൊണ്ട് തുടർന്ന് പറഞ്ഞു, യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു. തന്നെ അനുഗമിച്ച് ജനക്കൂട്ടം നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. ഒരിക്കലൊരു ബൈബിൾ കൺവെൻഷനിലെ സമയത്ത് ഒരു സന്ദേശം ഇപ്രകാരം വെളിപ്പെടുത്തി: അങ്ങ് ദൂരെ മൈലുകൾക്കപ്പുറത്ത് കിടക്കുന്ന ഒരു തളർവാദ രോഗിയെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നു. പിറ്റേ ദിവസം വചനപ്രഘോഷണത്തിനിടയിലുള്ള സാക്ഷി ശുശ്രൂഷ സമയത്ത് ഒരു സഹോദരി വന്ന് പറഞ്ഞു, എൻ്റെ അമ്മായിയമ്മ ഇന്നടത്ത് ഇന്ന സ്ഥലത്ത് വീട്ടിൽ കിടപ്പ് രോഗിയായി തളർവാദ രോഗത്താൽ പീഡിതയായി വർഷങ്ങളായി കിടക്കുകയായിരുന്നു. ഇന്നലെ തളർവാദ രോഗിയെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആ കൃത്യസമയത്ത് എൻ്റെ അമ്മ സൗഖ്യം പ്രാപിച്ചു എഴുന്നേറ്റു. യേശുക്രിസ്തുവിന് എത്ര ദൂരത്തിലുള്ളവരെയും സുഖപ്പെടുത്താനുള്ള അധികാരമുണ്ട്. കാരണം അവിടുന്ന് തൻ്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെ ലോകമെങ്ങും സുവിശേഷം അറിയിക്കാൻ പറഞ്ഞയക്കുമ്പോൾ അതിന് കാരണമായി പറയുന്നത് സ്വർഗത്തിൻ്റെ മേലും ഭൂമിയുടെ മേലും എനിക്ക് അധികാരമുണ്ട്, ആകയാൽ നിങ്ങൾ പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. സ്വർഗത്തിൻ്റെ മേലും ഭൂമിയുടെ മേലും സമസ്ത കാര്യങ്ങളുടെ മേലും ആർക്കാണ് അധികാരമുള്ളത്? ദൈവത്തിനല്ലാതെ. ആകെ ശതാധിപൻ്റെ വിശ്വാസ പ്രഖ്യാപനം യേശു ദൈവമാണ് എന്ന ഏറ്റുപറച്ചിൽ തന്നെയാണ്. നമ്മൾ സുവിശേഷം പലയിടത്തും യേശുവിനെ കർത്താവേ എന്ന് വിളിച്ച് സമീപിക്കുന്നതായി കാണുന്നുണ്ട്.
കുഷ്ഠരോഗികൾ കർത്താവിനെ കണ്ടപ്പോൾ, യേശുവിനെ കണ്ടപ്പോൾ മത്തായി 8:2 നമ്മൾ വായിക്കുകയാണ്. അവർ പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ശതാധിപനും യേശുവിനെ സംബോധന ചെയ്യുന്നത് കർത്താവെ, എൻ്റെ പുറത്തും തളർവാദം പിടിപെട്ട് കിടക്കുന്നു എന്ന വാക്കാണ്. രണ്ട് അന്ധന്മാർ യേശുവിനെ സമീപിക്കുമ്പോൾ മത്തായി 9:28 വാക്യത്തിൽ അവരും യേശുവിനെ വിളിക്കുന്നത് കർത്താവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങൾ കനിയണമേ. വിജാതീയ സ്ത്രീയായ കാനാൻകാരി തൻ്റെ മകളെ സുഖപ്പെടുത്താൻ വേണ്ടി യേശുവിനെ സമീപിക്കുമ്പോൾ അവളും യേശുവിനെ സംബോധന ചെയ്യുന്നത് കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്നാണ്. നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് അപേക്ഷിക്കുന്നത്. അപസ്മാര രോഗിയായ കുട്ടിയുടെ പിതാവ് യേശുവിന് മുമ്പിൽ മുട്ടുകുത്തി പറഞ്ഞെന്നാണ് എഴുതിയിരിക്കുന്നത്, കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ. കർത്താവ് എന്ന വാക്ക് ഇസ്രായേൽ ജനം യഹോവയെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാക്കാണ്. യഹോവേ എന്ന് അവർ വിളിച്ചിരുന്നില്ല. ദൈവത്തോടുള്ള ബഹുമാനാധിക്യം മൂലം കർത്താവേ എന്നാണ് അവർ വിളിച്ചപേക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 455-ാം ഖണ്ഡികയിൽ സഭ പഠിപ്പിക്കുന്നത്, കർത്താവ് എന്ന അഭിധാനം ദൈവിക പരമാധികാരത്തെ ആണ് സൂചിപ്പിക്കുന്നത്. ആകയാൽ കർത്താവെ എന്ന് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം, യേശുവിനെ കർത്താവെ എന്ന് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം അവിടുന്ന് ദൈവപുത്രനാണ്, അവിടുന്ന് ദൈവം തന്നെയാണ് എന്നാണ് നാം ഏറ്റുപറയുന്നത്. ആ വിശ്വാസം മൂലമാണ് നമ്മുടെ ന്യായമായ അപേക്ഷകളും പ്രാർത്ഥനകളും കേൾക്കുവാൻ ദൈവം തിരുമനസ്സാകുന്നത്. യേശു ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആർക്കും അവിടുത്തെ മനുഷ്യാവതാരത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രക്ഷാകര ഫലങ്ങൾക്ക് അവകാശമുണ്ട്.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പറയുന്നതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. അവിടുന്ന് ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ആ പ്രാർത്ഥന നടത്തുന്നത്. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്ത് നിങ്ങൾക്ക് തരും എന്ന് യേശു പറയാൻ കാരണവും തന്നെയാണ്. യേശു പിതാവിനാൽ അയക്കപ്പെട്ട രക്ഷകനാണെന്ന് വിശ്വസിക്കുക വഴി, യേശു ദൈവം തന്നെയാണ്, അവിടുന്ന് ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുക വഴി, അവിടുന്നാണ് ലോകത്തിന് വേണ്ടി രക്ഷകൻ എന്ന് വിശ്വസിക്കുക വഴി നാം ദൈവത്തിൻ്റെ എല്ലാ സ്വത്തിനും അവകാശികളായിത്തീരുന്നു. യേശുവിനെ ഏറ്റുപറഞ്ഞ ഒരു പ്രത്യേക വ്യക്തിയാണ് ശതാധിപൻ. യേശുക്രിസ്തുവിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് വധിക്കാൻ നിയോഗിക്കപ്പെട്ട ശതാധിപൻ അവസാനം യേശു മരിച്ചു കഴിഞ്ഞതോടെ, യേശുവിൻ്റെ മരണം കണ്ടു നിന്നതിൻ്റെ ശേഷം അദ്ദേഹം കുരിശിൻ ചുവട്ടിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. മർക്കോസിന് സുവിശേഷം 15-ാം അധ്യായം 39-ാം വാക്യം, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഒരു കൊടും കുറ്റവാളിയെപ്പോലെ, ഒരു സാധാരണ മനുഷ്യനെ പോലെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഈ യേശു അവൻ മനുഷ്യനല്ല, അവൻ ദൈവമാണ് എന്ന് ശതാധിപൻ തന്നെ ഏറ്റുപറയുകയാണ്. ശതാധിപൻ്റെ ഏറ്റുപറച്ചിൽ വളരെ ശ്രദ്ധേയവും പ്രസക്തവുമാണ്. ക്രൂശീകരണം എന്ന് പറയുന്ന ആ സംഭവം റോമാക്കാർ കണ്ടുപിടിച്ച ഏറ്റവും പ്രാകൃതവും ക്രൂരവുമായ ഒരു രീതിയാണ്. റോമൻ ഗവൺമെൻറ്റിനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒരിക്കലവർ 600 കുറ്റവാളികളെ ഒരേ സമയത്ത് കുരിശിൽ തറച്ചു കൊന്നു. ദിവസങ്ങളോളം പ്രസവിച്ച ഉദരത്തെ പോലും ചീത്ത വാക്ക് വിളിച്ചു പറഞ്ഞ് മരിക്കുകയാണ് സാധാരണ എല്ലാ കുറ്റവാളികളുടെയും കാര്യത്തിൽ കാണാറുള്ളത്. അനേകം കുറ്റവാളികളെ കുരിശിൽ തറച്ച അനുഭവജ്ഞാനമുള്ള ശതാധിപൻ യേശു മരിക്കുന്നത് കണ്ടു നിന്ന ശേഷം ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഏറ്റുപറച്ചിലിന് വലിയ വില നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
യേശു മരിക്കുന്ന സമയത്ത് രണ്ട് കള്ളന്മാർ, ഇടത്തും വലത്തുമുള്ളവർ. ഇടത്തുള്ളവൻ പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ, നീ ക്രിസ്തുവാണെങ്കിൽ എന്ന് പറഞ്ഞ് കർത്താവിനെ ആക്ഷേപിക്കുമ്പോൾ, വലതുവശത്തുള്ളവൻ പറയുകയാണ്, നിനക്ക് ദൈവത്തെ പോലും ഭയമില്ലേ? തൊട്ടടുത്ത് തന്നെപ്പോലെ തന്നെ ഒരു വലിയ കുറ്റവാളിയായി കുരിശിൽ തൂക്കപ്പെട്ടിരിക്കുന്നവൻ ദൈവം തന്നെയാണെന്ന് ആ വലതുവശത്തെ കള്ളനും ഏറ്റുപറയുകയാണ്. എന്നിട്ട് അവൻ പറഞ്ഞു, യേശുവേ, നിന്റെ രാജ്യത്ത് നീ വരുമ്പോൾ എന്നെ കൂടെ ഓർക്കണമേ. കുറ്റവാളിയായി കുരിശിൽ തൂക്കപ്പെടുന്നവന് രാജ്യമുണ്ടെന്ന് ഈ കള്ളൻ എങ്ങനെ അറിയാം? നാം ഊഹിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് അവനും വെളിപ്പെടുത്തി കൊടുത്തു. കുറ്റവാളിയായി ലോകത്തിനു മുമ്പിൽ കാണപ്പെടുന്ന യേശു ക്രിസ്തു അവൻ കുറ്റവാളിയല്ലെന്ന് മാത്രമല്ല, അവൻ മനുഷ്യനുമല്ല, അവൻ ദൈവം തന്നെയാണ്. ആരാണ് രാജ്യമുള്ളവൻ? രാജാവ്. രാജാവിൻ്റെ പ്രത്യേകത എന്താ? രാജ്യത്തുള്ള എല്ലാവരും അധികാരമുണ്ട്. ഈ വലതുവശത്തെ കള്ളൻ്റെ ആ ഏറ്റുപറച്ചിൽ, അങ്ങേ രാജ്യത്തങ്ങ് വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. യേശു അവൻ്റെ വിശ്വാസത്തിന് അനുസൃതമായ സമ്മാനം നൽകി. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും എന്ന പ്രഖ്യാപനം വഴി. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ദൈവമാണെന്ന്, അവിടുന്ന് ദൈവപുത്രനാണെന്നും അവിടുന്ന് ലോകത്തിൻ്റെ രക്ഷകനാണെന്നും ഏറ്റുപറയാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അനന്യമായ മഹത്വമാണ്, അചിന്തനീയമായ സൗഭാഗ്യങ്ങളാണ്. നമുക്ക് ഈശോയെ യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമായ ഈശോയെ അവരെങ്ങനെ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നുവോ അതുപോലെ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് നമ്മുടെ ജീവിതത്തെ ആ വിശ്വാസത്തിന് അനുസൃതമായ രീതിയിൽ പരിവർത്തനപ്പെടുത്തുവാൻ തയ്യാറാകാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് ആരാണ് എന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ പിശാചുക്കൾ രംഗത്ത് വന്ന് അങ്ങ് ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നത് ഞങ്ങൾ കേൾക്കുകയായിരുന്നു. വിജാതീയരായ ശതാധിപനും വിജാതീയ കാനാൻകാരി സ്ത്രീയും വിജാതീയനായ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് മുൻകൈ എടുത്തവനും അങ്ങ് ദൈവമാണെന്ന് ഏറ്റുപറയുന്നത് ഞങ്ങൾ കണ്ടു. യേശുവേ, അങ്ങ് കർത്താവും ദൈവവുമാണെന്ന് പറയാത്ത അനേകർ ലോകത്തിലുണ്ട്. അങ്ങയെ അറിഞ്ഞുകൂടാത്ത അവരും അങ്ങാണ് യഥാർത്ഥ രക്ഷകനെന്ന് അറിഞ്ഞ് അങ്ങയുടെ സുവിശേഷം സ്വീകരിച്ച് രക്ഷയിലേക്ക് കടന്നു വരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ മേൽ അങ്ങയുടെ കരുണ ചൊരിഞ്ഞ് ലോകം മുഴുവനെയും അങ്ങേ പക്കലേക്ക് ആകർഷിക്കണമേ. ആമേൻ.